അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട വിശ്വാസികളെ, പ്രേക്ഷകരെ, അള്ളാഹു സുബ്ഹാനഹു തആല അവൻ പൊരുത്തപ്പെട്ട അവൻ്റെ നല്ല അടിമകളെ കൂട്ടത്തിൽ നമ്മെ എല്ലാ ആളുകളെ അള്ളാഹു ഉൾപ്പെടുത്തി തരട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. പരിശുദ്ധ ശഅബാനിൻ്റെ നല്ല ദിനരാത്രങ്ങൾ നമ്മിലേക്ക് കടന്നു വരുന്നു. അള്ളാഹുവെ, പരിശുദ്ധ റമദാൻ ദീർഘായുസോടെ ആഫിയത്തോടെ സ്വീകരിക്കാനും വേണ്ടതുപോലെ കർമ്മങ്ങൾ ചെയ്യാനും ഞങ്ങൾക്ക് തൗഫീഖ് ചെയ്യണേ അള്ളാഹ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും പരിശുദ്ധ റമദാനിനെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ ഇന്നത്തെ എപ്പിസോഡിൽ കഴിഞ്ഞ എപ്പിസോഡുകൾ ഓർമ്മപ്പെടുത്തിയതുപോലെ ശഅബാൻ 15-ൻ്റെ രാത്രി അഥവാ ബറാഅത്തിൻ്റെ രാത്രിയെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ഇന്നിപ്പോൾ സംസാരിക്കുന്നത് ബറാഅത്തിൻ്റെ ദിവസം സുന്നത്ത് നോമ്പ് നോക്കുന്നതിനെക്കുറിച്ചാണ്. വളരെ പുണ്യങ്ങൾ നിറഞ്ഞ ഒരു ദിനമാണ് ബറാഅത്തിൻ്റെ ദിനം എന്ന് കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. അപ്പോൾ ബറാഅത്തിലെ നോമ്പിനെക്കുറിച്ചാണ് ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. പ്രവാസ ലോകത്തുള്ള ആളുകൾക്ക് വെള്ളിയാഴ്ചയായിരിക്കും, നാട്ടിലുള്ള ആളുകൾക്ക് ശനിയാഴ്ചയായിരിക്കും ഈ നോമ്പ് വരിക. ചിലപ്പോൾ പല നാടുകളിലും ചിലപ്പോൾ വ്യത്യാസങ്ങളുണ്ടാകാം. ഖാദികൾ പരിശുദ്ധ ഷഅബാൻ എന്ന് തുടങ്ങിയോ എന്ന് പ്രഖ്യാപിച്ചോ ആ 15-ാമത്തെ രാത്രി, ഷഅബാൻ്റെ 15-ാമത്തെ രാത്രി നിങ്ങൾ നാടിൽ എപ്പോഴാണ്, അതാണ് bara-ath രാത്രി. ആ 15-ൻ്റെ പകലാണ് ബറാഅത്തിൻ്റെ നോമ്പ് എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. ഇൻഷാ അല്ലാഹ് ഒറിജിനൽ തേന്, നെയ്യ് ഒക്കെ ആവശ്യമുണ്ട് ആളുകൾ നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. സപ്പോർട്ട് ചെയ്യണം, നിങ്ങൾ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യണം. പിന്നെ നല്ല മുടി കൊഴിച്ചിലും താരനും മാറുന്ന അകാല നരകളൊക്കെ പലർക്കും മാറിക്കിട്ടിയ നമ്മുടെ എണ്ണ നമ്മൾ വിതരണം നടക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. മൈഗ്രെയിന്, വെരിക്കോസ്, ഇങ്ങനെ എന്ത് പ്രയാസങ്ങൾക്കും നമുക്ക് പരിഹാരം കണ്ടെത്താനുള്ള പ്രൊഡക്റ്റുകൾ നമ്മുടെ കയ്യിലുണ്ട്. നമ്മൾ സ്വന്തം ഉണ്ടാക്കി വിതരണം ചെയ്യുന്നതാണ്. ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ വിഷയത്തിൽ കടക്കാം. പരിശുദ്ധ ഷഅബാൻ്റെ രാത്രി ഹബീബായ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ കിടന്നുറങ്ങുന്ന സമയം പാതിരാത്രി ഞെട്ടിയുണർന്ന ആയിഷ ബീവി എണീറ്റ് നോക്കുമ്പോൾ ബഹുമാനപ്പെട്ട ഹബീബായ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൊട്ടടുത്ത് കിടക്കുന്നത് കാണുന്നില്ല. വളരെ പരിഭ്രമിച്ചു, എവിടെയാണ് പോയത്, ഹബീബായ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എവിടെ പോയി എന്ന് ചിന്തിച്ച് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പെട്ടെന്ന് വീട്ടിൽ നിന്നും ഓടി പുറത്തൊക്കെ പോയി നോക്കുകയാണ് പാതിരാത്രിയിൽ റസൂലുള്ള എവിടെയുണ്ട്. ആ സമയത്ത് ബഹുമാനപ്പെട്ട ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജന്നത്തുൽ ബഖീയിൽ നിന്ന് അള്ളാഹുവിനോടിങ്ങനെ പൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന രംഗമാണ് ബഹുമാനപ്പെട്ട ആയിഷ ബീവി റളിയല്ലാഹു അൻഹ കാണുന്നത്. ഇത് കണ്ട ഉടനെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹക്ക് സമാധാനമായി, റസൂലുള്ളാഹിനെ കണ്ടല്ലോ. തിരിച്ച് വീട്ടിലേക്ക് ഓടിക്കതച്ച് വന്ന് കിടന്നു. അപ്പോൾ ഓടി വന്നത് റസൂലുള്ള കാണാതെ തിരിച്ച് കിടക്കാൻ വേണ്ടിയിട്ടാണ് ഓടി വന്നത്.
ഈ കതക്കുന്നതിൻ്റെ ഇടക്കാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരിച്ച് റൂമിലെത്തുന്നത്, അഥവാ വീട്ടിലെത്തുന്നത്. ചോദിക്കുന്നത്, എന്താണ് ആയിഷ ഇങ്ങനെ കതപ്പ്, എന്തിനാണ് ഇങ്ങനെ പരിഭ്രാന്തിയായിട്ട് നിൽക്കുന്നത് ഈ സമയത്ത്? ആയിഷ ബി റളിയല്ലാഹു അൻഹ വിശദീകരിച്ചു, അങ്ങയെ കാണാത്തപ്പോൾ ഞാൻ വന്ന് നോക്കിയതാണ്, അങ്ങ് അറിയാതിരിക്കാൻ വേണ്ടി ഞാൻ ഓടിയപ്പോൾ കിതച്ചു പോയതാണ്. ആ സമയത്ത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ ബി റളിയല്ലാഹു അൻഹയോട് പറയുന്നുണ്ട്, ഓ ആയിഷ, ഇന്നത്തെ രാത്രിയുടെ മഹത്വം നിനക്കറിയോ? അള്ളാഹു അവൻ്റെ പടപ്പുകൾക്ക്, അവൻ്റെ അടിമകൾക്ക് എല്ലാ തെറ്റുകുറ്റങ്ങൾ ആര് പൊറുക്കലിനെ ചോദിക്കുന്നുണ്ടോ അവർക്ക് പുറത്തു കൊടുക്കാൻ ഒന്നാം ആകാശത്തിലേക്ക് ഹബീബായ അള്ളാഹു സുബ്ഹാനഹു വതആല ഒന്നാം ആകാശത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് മലായിക്കത്തുകളെ ലോകത്തേക്ക് മുഴുവനും ഭൂമിയിലേക്ക് മുഴുവനും അയച്ച് ആരൊക്കെ എൻ്റെ അടിമകളിൽ എന്നോട് പൊറുക്കലിന് ചോദിക്കുന്നുണ്ടോ അവർക്ക് ഞാൻ പുറത്തു കൊടുക്കുന്നതാണ് എന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. അള്ളാഹു ആ ദിനത്തിൽ കാത്തു നിൽക്കും. അങ്ങനെ കുറച്ച് ദിവസങ്ങളെ റസൂലുള്ളാഹി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഖബറാളികൾക്ക് വേണ്ടി പൊറുക്കലിന് ചോദിക്കാൻ വേണ്ടി ഞാൻ പോയതാണ്. ഈ സംഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം അന്നത്തെ ദിവസത്തിൻ്റെ മഹത്വം എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിലെ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹുവിനോട് ഏറ്റുപറഞ്ഞ് പൊറുക്കലിനെ ചോദിക്കേണ്ട രാത്രി. പല നാടുകളിലും ഖബർ സിയാറത്തുകളുണ്ട്. അന്ന് വൈകുന്നേരങ്ങളിൽ കൂട്ടമായിട്ട് സിയാറത്ത് ചെയ്യുന്ന നല്ല രീതികൾ അത് നമ്മൾ തുടരണം. ഇല്ലെങ്കിൽ നമ്മുടെ നാടുകളിൽ നമ്മൾ കൊണ്ടുവരണം. എന്നിട്ട് ഖബറാളികൾക്ക് മുഴുവൻ നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയ ആരൊക്കെയുണ്ടോ അവരുടെ ആഖിറ വിജയത്തിന് വേണ്ടി, സ്വർഗീയ പ്രവേശനത്തിന് വേണ്ടി നമ്മൾ അള്ളാഹുവിനോട് ചോദിച്ച് കരയണം ഈ ശഅബാനിൻ 15-ൻ്റെ രാത്രിയിൽ. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഇക്കാര്യങ്ങൾ നിങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ഇൻഷാ അള്ളാഹ് നിങ്ങൾ ശ്രദ്ധിച്ച് സിയാറത്തൊക്കെ ചെയ്യണം അന്നത്തെ രാത്രി. അപ്പോൾ അത്രയും പവറുള്ള അള്ളാഹ് പുറത്തു തരുന്ന അള്ളാഹ് എന്താണോ അടിമകൾ ചോദിക്കുന്നത് അതുപോലെ അള്ളാഹു ചോദിച്ചതൊക്കെ നൽകുന്ന രാത്രിയാണ്. അതുകൊണ്ട് ഇന്നെന്നെ ഒരുങ്ങിക്കോ. നമ്മൾ ഒരുങ്ങി നിന്നുകൊണ്ട് അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കാൻ വേണ്ടി തയ്യാറാകണം. ഈ എല്ലാ ദിവസങ്ങളും ഷബാൻ്റെ ഓരോ ദിവസങ്ങളെന്ന് പറയുന്നത് അത്രയും പവറുള്ള ദിവസങ്ങളാണ്. പരിശുദ്ധ റമദാനെ വരവേൽക്കാൻ പോകുന്ന മാസമാണല്ലോ. ഓരോ ദിവസങ്ങൾ കഴിയുമ്പോഴും എന്താണ്, പരിശുദ്ധ റമദാൻ വിശ്വാസിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. വിശ്വാസി ലോകം ഇങ്ങനെ ആകാംക്ഷയോടെ കാത്തു നിൽക്കുകയാണ്. ലോകം മുഴുവനും ഭൂമി മുഴുവനും ഫുള്ളായിട്ട് മലായിക്കത്തുകൾ ഇങ്ങനെ ഇറങ്ങി പരിശുദ്ധ റമദാനെ വരവേൽക്കാൻ നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ നല്ല ദിനരാത്രങ്ങളെ വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്താൻ നമ്മൾ തയ്യാറാകണം. അപ്പോൾ ഞാൻ പറഞ്ഞു തന്നത് ഷഅബാൻ 15-ൻ്റെ പകലിൽ നമ്മൾ നോമ്പനുഷ്ഠിക്കൽ പ്രത്യേകം സുന്നത്തുള്ളതാണ്. അപ്പോൾ മുമ്പ് ഖളാ ആയി പോയ നോമ്പുകളുണ്ടെങ്കിൽ പ്രത്യേകം നമ്മുടെ സഹോദരിമാരുടെ മെൻസസ് പീരീഡ് സമയങ്ങളിലൊക്കെ ഉണ്ടാകുന്ന കാരണം കൊണ്ട് നോമ്പ് വിട്ടുപോയ ആളുകളൊക്കെ ഉണ്ടാവില്ല. അവർ ആ ഫർദിൻ്റെ നിയ്യത്തും ഖളാ വീട്ടുന്നതിൻ്റെ നിയ്യത്തും അതോടൊപ്പം ബറാഅത്തിൻ്റെ നിയ്യത്തും വെച്ച് നോമ്പ് നോക്കുക.
ഇനി ബറാഅത്തിൻ്റെ നോമ്പ് മാത്രമാണ് നോക്കുക, ആ നിയ്യത്ത് മാത്രമാണ് കരുതുക എങ്കിൽ പ്രശ്നമില്ല. നമ്മൾ രാത്രി നിയ്യത്ത് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പിറ്റേ ദിവസം ഉച്ചക്ക് മുമ്പായിട്ട് തന്നെ നമ്മൾ നിയ്യത്ത് കരുതിയാൽ അതിന് ആ നോമ്പിന് നമുക്ക് എന്താകും, സ്വീകാര്യത ലഭിക്കും. അതേ സമയത്ത് ഖളാ വീട്ടലും ആ നോമ്പോടൊപ്പം ആ ബറാഅത്തിനോടൊപ്പം നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും സുബഹിക്ക് മുമ്പ് തന്നെ നമ്മൾ നിയ്യത്ത് ചെയ്തിരിക്കണം. ബറാഅത്തിൻ്റെ സുന്നത്ത് നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റി വീട്ടുവാൻ ഞാൻ കരുതി എന്ന് നിയ്യത്ത് മലയാളത്തിൽ തന്നെ വെച്ചാൽ മതി. ബറാഅത്തിൻ്റെ സുന്നത്ത് നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റി വീട്ടുവാൻ ഞാൻ കരുതി എന്ന് നിയ്യത്ത് വെച്ചാൽ മതി. അതോടൊപ്പം നമ്മൾ ഖളാ ആയ നോമ്പ് അതോടൊപ്പം ചേർക്കുന്നുണ്ടെങ്കിൽ ഖളാ ആയ ഫർള് നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റി വീടുവാൻ ഞാൻ കരുതി bara-ath നോമ്പോടൊപ്പം എന്ന് ബറാഅത്തിനെ ഉൾപ്പെടുത്തി ഇൻഷാ അല്ലാഹ് നിങ്ങളെന്താക്കുക, നിയ്യത്ത് ചെയ്യുക. അപ്പോൾ ഫർളിൻ്റെയും സുന്നത്തിൻ്റെയും പ്രത്യേക പ്രതിഫലം നമുക്ക് ലഭിക്കുന്നതാണ്. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നമ്മൾ നിയ്യത്ത് വെച്ച് നമ്മൾ ബറാഅത്തിൻ്റെ ദിവസം നോമ്പനുഷ്ഠിക്കുക. നമ്മുടെ വീട്ടിലെ മക്കൾ, കുടുംബങ്ങൾ, നമ്മുടെ വീട്ടിലെ എല്ലാവരും നോമ്പുകാരായിട്ട് നമ്മൾ അന്നത്തെ ദിവസം മാറ്റിയെടുക്കണം. അത്ര മാറ്റിയാൽ മാത്രം പോരാ, അന്നത്തെ ദിവസം നമ്മൾ നോമ്പ് തുറക്കുന്നത് വരെയുള്ള സമയങ്ങൾ, അഥവാ അത്താഴം കഴിക്കൽ സുന്നത്താണല്ലോ, എന്തെങ്കിലും അല്പം നമ്മൾ എന്താക്കുക, രാവിലെ എണീറ്റ് ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കുക, അല്ലെങ്കിൽ 3 കാരക്കയെങ്കിലും ഈത്തപ്പഴമെങ്കിലും കഴിച്ച് നമ്മൾ അത്താഴത്തിൻ്റെ സുന്നത്ത് നേടുക. അങ്ങനെ ആ നോമ്പിൻ്റെ സമയങ്ങൾ മുഴുവനും ഒന്നുകിൽ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ ഓർമ്മപ്പെടുത്തിയതുപോലെ അൽഹംദുലില്ലാ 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 ഇങ്ങനെ ദിക്റുകൾ ചൊല്ലി നമ്മൾ ആ ദിവസത്തെ ധന്യമാക്കുക. അല്ലെങ്കിൽ നമുക്ക് പറ്റാവുന്ന ദിക്റുകൾ നമ്മുടെ ജീവിതത്തിൽ അന്നത്തെ ദിവസം പ്രത്യേകം കൊണ്ടുവന്ന് സമയങ്ങളൊക്കെ അതിനു വേണ്ടി മാറ്റിവെച്ച്, പ്രത്യേകം നമ്മൾ പറഞ്ഞല്ലോ അള്ളാഹു എല്ലാം പുറത്തു തന്ന രാത്രിയായതുകൊണ്ട് അസ്തഗ്ഫിറുല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹിൽ അലീം ഇസ്തിഗ്ഫാറുകൾ ഇങ്ങനെ വർദ്ധിപ്പിച്ചുകൊണ്ട് നമ്മുടെ തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കാൻ വേണ്ടി പ്രത്യേകം നമ്മൾ സമയം കണ്ടെത്തി അന്നത്തെ ദിവസം അള്ളാഹുവിനോട് കരഞ്ഞ് നമ്മുടെ കാര്യങ്ങളൊക്കെ ചോദിച്ച് എല്ലാം അള്ളാഹുവിനോട് ചോദിച്ച് വാങ്ങി മാത്രമേ ഈ പരിശുദ്ധ ബറാഅത്തിൻ്റെ രാത്രി നമ്മളിൽ നിന്ന് വിട പറയാൻ പാടുള്ളൂ, ബറാഅത്തിൻ്റെ നോമ്പ് നമ്മളിൽ നിന്ന് വിട പറയാൻ പാടുള്ളൂ. പ്രിയപ്പെട്ടവരെ, അള്ളാഹു ചില ഖലാഉകൾ നമ്മിൽ നിന്ന് എഴുതപ്പെട്ട ചില ഖലാഉകളിൽ മാറ്റം വരുത്താൻ സാധ്യതയുള്ള രാത്രിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ രാത്രി അള്ളാഹുവിനോട് ചോദിക്കുന്നില്ലെങ്കിൽ പിന്നെ ഏത് രാത്രി റബ്ബിനോട് ചോദിക്കുക? അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, നമ്മുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്തു തരട്ടെ. അള്ളാഹുവെ, പരിശുദ്ധ ബറാഅത്തിൻ്റെ പോരിശ ലഭിക്കുന്ന നല്ല മുത്തഖീകളെ കൂട്ടത്തിൽ ഞങ്ങളൊക്കെ ഉൾപ്പെടുത്തി തരണം റഹ്മാനെ. ഞങ്ങളെല്ലാ പ്രയാസങ്ങളും മാറ്റണേ അള്ളാഹ്. ഈ പരിശുദ്ധ ദിവസം ഞങ്ങളുടെ ജീവിതത്തിൽ ഓരോ മനുഷ്യനിക്കും റിസ്ക് വിശാലതൊക്കെ ചെയ്യുമ്പോൾ ഞങ്ങളെ സാമ്പത്തികമായ മറ്റു പ്രയാസങ്ങളൊക്കെ റബ്ബേ ഇത് കാരണം കൊണ്ട് ഞങ്ങൾക്ക് നീക്കിത്തരണം റഹ്മാനെ, ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇൻഷാ അല്ലാഹ് നിങ്ങൾ എൻ്റെ കുടുംബത്തിനൊക്കെ വേണ്ടി ദ്വാരക്കണം, നിങ്ങൾക്കൊക്കെ വേണ്ടി ഞാൻ ദുആ ചെയ്യും. നിങ്ങളുടെ ദുആ വസിയത്തുകളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നല്ല എണ്ണ തന്നെയാണ്. താരനൊക്കെ മാറി ഇങ്ങനെ കമ്മിയായി വരുന്നുണ്ട്. പിന്നെ മുടി കൊഴിച്ചിലും നല്ല കൊഴിച്ചിലിന് നല്ല മാറ്റം കാണുന്നുണ്ട്. പിന്നെ മുടി നല്ല കറുത്ത് വരുന്നുണ്ട്, നല്ല കറുപ്പുള്ള മുടിയായി വരുന്നുണ്ട്. മുടി കൊഴിച്ചിലും താരത്തിനും നല്ല കമ്മിയുണ്ട്, നല്ല മാറ്റം കാണാനുണ്ട്.